ഇവിടെ ആദ്യം വന്നാൽ നോക്കുന്നത് പീക്കാ നട്ട്സാ. ഏ മക്കഡേമിക്ക് ഒൻപത് തൊണ്ണൂറ്റൊൻപത്. റാസിക്കേ, ഇതിന് വില കുറച്ചോ? മക്കഡേമിക്ക് അര കിലോയ്ക്ക് ഒമ്പത് തൊണ്ണൂറ്റൊമ്പതോ? മക്കഡേമിക്ക് അര കിലോയ്ക്ക് ഒൻപത് തൊണ്ണൂറ്റൊൻപതേ ഉള്ളൂ. സാധാരണ മാർക്കറ്റിൽ നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, പതിനാറ് പതിനഞ്ച് ആ റേഞ്ചൊക്കെയാണ്. നല്ല വില കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതും നല്ല ക്വാളിറ്റിയാണ്. ടർക്കിഷ് ചോക്ലേറ്റ് ആണ് ഇതാ ഇരിക്കുന്നത് മുഴുവനും. അര കിലോയ്ക്ക് അഞ്ച് തൊണ്ണൂറ്റി ഒൻപത്. ഏത് ഫ്ലേവർ എടുക്കാം, ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സ്ഥലം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, അവിടെ തന്നെയാണ്, അൽക്കൂസിലെ ബെറി മാർട്ടിലാണ്. ഇവിടെ ഇപ്പം നട്ട്സിനും ചോക്ലേറ്റ്സിനും കുറേ ഐറ്റംസിനൊക്കെ നല്ല ഓഫേഴ്സ് വന്നിട്ടുണ്ട്. അതൊന്ന് പരിചയപ്പെടുത്താൻ വന്നതാട്ടോ. അലി, ഇതെന്താ ഈ ഇത് മാത്രം ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിരിക്കണം? ഇതൊക്കെ അല്ലാണ്ട് വെച്ചിട്ടുണ്ടല്ലോ.
ഇത് കുറച്ചും കൂടി പ്രീമിയം ക്വാളിറ്റിയാണ്.
ആണോ?
നല്ല ആ നല്ല വിലയിലാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നുള്ളത്.
ഏറ്റവും നല്ല സാധനമാണല്ലേ അത്തിപ്പഴം.
ഏറ്റവും നല്ല ഏറ്റവും നല്ല സാധനമാണ്.
ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു സാധനമാണ്. ഇത് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ എണീറ്റ് ഇതൊരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര നല്ലതാണ്, നമ്മുടെ നമ്മുടെ ഹെൽത്തിന് ഭയങ്കര നല്ലതാണ്. ഇതുണ്ട്, ഇത് പ്രീമിയം ക്വാളിറ്റി ഫിഗ് ഉണ്ട് ഇവിടെ, പല തരത്തിലുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കണില്ല, ഇത് പ്രീമിയം ക്വാളിറ്റി ഫിഗാണ്. ഇപ്പോൾ ഏറ്റവും നല്ല പ്രൈസിന് എടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ബദാമിൻ്റെ എന്തോരം ഡിഫറെൻറ്റ് വെറൈറ്റി ഉണ്ടെന്ന് നോക്കി. ഇത് കണ്ടോ, ഇത് ഇതൊക്കെ അഫ്ഗാനിയൻ ബദാമാണ്. അതിൻ്റെ ആ നീളത്തിൽ തന്നെ വ്യത്യാസമുണ്ട്. യു എസ് എയുടെ ബദാമിന് അര കിലോയ്ക്ക് പതിമൂന്ന് നാൽപ്പത്തൊമ്പത്. ഡേറ്റ്സിൻ്റെ ചോക്ലേറ്റ്സ് ആണ് ഇതാ ഇരിക്കുന്നത് മുഴുവൻ. ഇതൊക്കെ പല വെറൈറ്റിയാണ്. White chocolate, dark chocolate, mixed ഉണ്ട്, പലതുണ്ട്. അര കിലോയ്ക്ക് എട്ട് തൊണ്ണൂറ്റി ഒൻപത്. കിൻഡർ ചോക്കോ ബോൺസ്, ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ക്രിസ്പി ചോക്ലേറ്റ്, നമുക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ, കുട്ടികളെ വെറുതെ പറയണ്ടല്ലോ. ഇതിന് ഒരു പാക്കറ്റിന് അഞ്ച് തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോൾ പ്രൈസ്. അസോർട്ടഡ് ഫ്ലേവേഴ്സ് മാഷ്മെലോസ് നാല് പാക്കറ്റ് എടുത്താൽ ഒൻപത് തൊണ്ണൂറ്റൊൻപത്. കുട്ടികൾ ഏറ്റവും കൂടുതൽ കരയുന്ന ഒരു ചോക്ലേറ്റ് ഇത് വേണം എന്ന് വാശി പിടിച്ചിട്ട് കിൻഡർ ജോയ്, ബോയ്സിൻ്റെ ഉണ്ട് ഗേൾസിൻ്റെ ഉണ്ട്, ഏതെടുത്താലും ഒരെണ്ണത്തിന് രണ്ട് നാൽപ്പത്തൊൻപത്. ഈ ഫെററോഷറില്ലേ, ഒരെണ്ണം കഴിച്ചു തുടങ്ങിയിട്ട് ഒരു പാക്കറ്റ് മുഴുവൻ തീർക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം, ഞാൻ അടക്കമുണ്ട് കേട്ടോ. പറഞ്ഞു വരുന്നത് ഇതിൻ്റെ പ്രൈസാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ പതിനാറെണ്ണത്തിൻ്റെ ഈ പാക്കറ്റിന് പതിമൂന്ന് തൊണ്ണൂറ്റി ഒൻപതും ഇനി മുപ്പതെണ്ണത്തിൻ്റെ പാക്കറ്റ് വേണമെങ്കിൽ ഇരുപത്തിയാറ് തൊണ്ണൂറ്റൊൻപതാണ്. ഏറ്റവും നല്ല പ്രൈസാണ്, ഗിഫ്റ്റിങ്ങിനൊക്കെ പറ്റിയ ഐറ്റമാണിത്. ഈ സ്നിക്കറിൻ്റെ ബോക്സിൽ ഇരുപത് പീസസ് ഉണ്ട്. ഇതിന് ഇത്രയും കൂടെ മുപ്പത്തിനാല് തൊണ്ണൂറ്റൊൻപത്. ബട്ടർ ടോഫിയുടെ ഈ പാക്കറ്റിൻ്റെ വില വീണ്ടും കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ പാക്കറ്റിന് ഇപ്പോൾ രണ്ട് തൊണ്ണൂറ്റി ഒൻപത്. ഓറിയോ വേഫർ റോളിൻ്റെ ഈ പാക്കറ്റിന് മൂന്ന് നാൽപ്പത്തി ഒൻപത്. വൺ ദ്രംസിൻ്റെ കുനാഫ ചോക്ലേറ്റ് അടക്കം ഒരുപാട് ചോക്ലേറ്റിൻ്റെ വെറൈറ്റീസും കളക്ഷൻസും ഉണ്ട് കേട്ടോ. റാസിക്ക്, ഇത് നമ്മുടെ ബ്രാൻഡല്ലേ? ബെറിമാർട്ടിന്റെ ബ്രാൻഡല്ലേ ഇത്? ആ, ഇതെന്താണെന്നറിയാമോ, കുനാഫ ചോക്ലേറ്റാ. ഇതിൻ്റെ കുറേ ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആണെന്ന് ഇവിടെ വന്നപ്പോൾ തന്നെ ഇവർ എൻ്റെ അടുത്ത് പറഞ്ഞു. എന്തായാലും ഞാൻ കഴിച്ചു നോക്കട്ടെ. ഓ, അടിപൊളി കേട്ടോ. ഇവിടെ വന്ന് നിങ്ങൾ കഴിക്കാൻ ചോദിച്ചാൽ അവർ തരും കേട്ടോ. കഴിച്ച് നോക്കിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അവരുടെ ഓൺ ബ്രാൻഡാ, കുറേ ഉണ്ട്. Nutella, mango passion, pistachio, hazelnut, അങ്ങനെ കുറേ വെറൈറ്റീസും ഉണ്ട്. ഒലിവ് ഓയിൽ ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാണ്, ഒരെണ്ണത്തിന് പതിനൊന്ന് തൊണ്ണൂറ്റൊൻപത്. പെർഫ്യൂംസ് ഉണ്ട് ഇവിടെ. മൂന്ന് ലിറ്റർ നാൽപ്പത്തി ഒൻപത് ദിറംസ്. ദാ അഹമ്മദ് അൽ മഗ്രിബിയുടെ മർജിന് നൂറ്റി നാൽപ്പത്തി അഞ്ച് ദിറംസ്. പിന്നെ അത് കൂടാണ്ട് കുറേ കോംബോ ഓഫേഴ്സും ഉണ്ട്. ഇത് കൂടാണ്ട് ഇവിടെ കുറേ അങ്ങാടി മരുന്നുകളും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഗോൺകത്തിര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹേർബാണ്. ഇത് രാത്രി വെള്ളത്തിലിട്ടിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഈ ചൂട് സമയത്തിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട്. ഈ സ്ഥലം കണ്ടുപിടിക്കാൻ എളുപ്പമാണ് കേട്ടോ. ഗൂഗിൾ മാപ്പിൽ പോയിട്ട് ബെറി മാർട്ട് എന്ന് ടൈപ്പ് ചെയ്താൽ വരാം. അത് മാത്രമല്ല അൽക്കൂസിൽ വന്നിട്ട് ഇനോക്കിന്റെ റെസിഡൻസ് എവിടെയാണെന്ന് ചോദിച്ചാൽ മതി. അതിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ബെറി മാർട്ടുള്ളത്. അപ്പോൾ കുറേ ഓഫേഴ്സ് ഉണ്ട്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ വേറൊരു വേൾഡിൽ വന്ന പോലെയാണ്. ചോക്ലേറ്റും നട്ട്സും അതിന്റെയൊക്കെ ഒരു വലിയൊരു കളക്ഷനാണ് ഇവരുടെ അടുത്തുള്ളത്.